ഹരി ഓം. ദശകം അൻപത്തിയൊന്ന് ശ്ലോകം ഒൻപത്. വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരകരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിതത്രിദശഗണൈർമുദാനുതഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം. വിഷാണികാം അപി വിഷാണികാമപി മുരളീം നിതംബകേ വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരഃ കര അംബുജേ നിവേശയൻ കബളധര കരാംബുജേ പ്രഹാസയൻ കളവചനൈഃ കുമാരകാൻ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിത ത്രിദശ ഗണൈഃ മുദാ നുതഃ ബുഭോജിത ത്രിദശഗണൈർമുദാ നുതഃ ത്രിദശഗണൈഃ ത്രിദശഗണൈർമുദാ നുതഃ. വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരകരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിതത്രിദശഗണൈർമുദാനുതഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം ഒൻപതില് ഭഗവാൻ തമാശകളൊക്കെ പറഞ്ഞ് കൂട്ടുകാരെ ചിരിപ്പിച്ചും കൊണ്ട് ഊണ് കഴിക്കുന്നതാണ്. വിഷാണികാം മുരളീമപി നിതംബകേ നിവേശയൻ കരാംബുജേ കബളധരഃ കളവചനൈഃ കുമാരകാൻ പ്രഹാസയൻ ബുഭോജിത തഥാ ത്രിദശഗണൈഃ മുദാ ത്വം നുതഃ. വിഷാണികാം മുരളീമപി നിതംബകേ നിവേശയൻ, കൊമ്പും ഓടക്കുഴലുമൊക്കെ അരയിൽ തിരുകി, അതാണ് വിഷാണികാം മുരളീമപി നിതംബകേ നിവേശയൻ, കൊമ്പും ഓടക്കുഴലും അരയിൽ തിരുകി. കരാംബുജേ കബളധരഹ, കരാംബുജേ കയ്യിൽ, കബളധരഹ ചോറുരുളയെടുത്ത്, ഉരുട്ടിയ ഒരു ഉരുള ഇങ്ങനെ കയ്യിലെടുത്തിട്ടുണ്ട്. അങ്ങനെ കയ്യിൽ ചോറുരുളയും എടുത്ത് കവ കളവചനൈഹി കുമാരകാൻ പ്രഹാസയൻ, കളവചനൈഹി കുമാരകാൻ പ്രഹാസയൻ, മധുരങ്ങളായ വാക്കുകൾ പറഞ്ഞ് ഗോപകുമാരന്മാരെ ചിരിപ്പിച്ചുകൊണ്ട് ബുഭോജിത നിന്തിരുവടി ഊണ് കഴിച്ചു. തഥാ ത്രിദശഗണൈഹി മുദാ ത്വം നുതഃ. തഥാ അപ്പോൾ ത്രിദശഗണൈഹി ദേവന്മാർ മുദാ സന്തോഷത്തോടുകൂടി ത്വം നുതഃ നിന്തിരുവടിയെ സ്തുതിച്ചു. തഥാ ത്രിദശഗണൈഹി മുദാ ത്വം നുതഃ അപ്പോൾ ദേവന്മാർ സന്തോഷത്തോടുകൂടി നിന്തിരുവടിയെ സ്തുതിച്ചു. അങ്ങനെ കൊമ്പും ഓടക്കുഴലും ഒക്കെ അരയിൽ തിരുകി കയ്യിൽ ചോറുരുളയൊക്കെ പിടിച്ച് ആ കൂട്ടുകാരുടെ ഇടയിൽ തൻ്റെ ആ തമാശ വർത്തമാനങ്ങളാൽ ആ പൊട്ടിച്ചിരികളൊക്കെ ഉയർത്തിക്കൊണ്ട് ആ നിന്തിരുവടി തൻ്റെ ആഹാരം കഴിക്കുവാൻ ആരംഭിച്ചപ്പോൾ ദേവസമൂഹങ്ങൾ ഭഗവാനെ ആരാധിക്കുന്നവരായി ആ സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് ആ രംഗം വീക്ഷിച്ചു. വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കപളധരകരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിത ത്രിദശഗണൈർമുദാനുതഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.